നമസ്കാരം. ആനി രാജയും വൃന്ദ കാരാട്ടും ഇപ്പോൾ വാർത്തകളിൽ അറിഞ്ഞിരിക്കും. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ ഞങ്ങൾ ഒരു സ്വതന്ത്ര വ്യക്തിയല്ലേ? ആനി രാജ എന്ന് പറയുന്നൊരു സ്വതന്ത്ര വ്യക്തിയല്ലേ? വൃന്ദ കാരാട്ട് എന്ന് പറയുന്ന സ്വതന്ത്ര വ്യക്തിയല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സ്വമ്മില്ലേ, വ്യക്തിത്വമില്ലേ? ആ സ്വമ്മിനെ, ഞങ്ങളുടെ വ്യക്തിത്വത്തെ നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? പാർട്ടിയും അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ ഭർത്താക്കന്മാരോടൊപ്പം നിങ്ങൾ കൂട്ടിവയ്ക്കുന്ന എന്താണ് ഞങ്ങളുടെ വ്യക്തിത്വത്തെ? ഞങ്ങൾ ഞങ്ങളുടെ കഴിവ് കൊണ്ടും ഞങ്ങളുടെ ഞങ്ങളുടെ പ്രത്യേകമായ താല്പര്യം കൊണ്ടും കഴിവ് കൊണ്ടാണ് ഞങ്ങൾ നേതൃത്വ പദവിയിൽ എത്തുന്നത്. അതിനെ ഭർത്താക്കന്മാരുടെ ഔദാര്യമായിട്ട് കൂട്ടിച്ചേർത്ത് പാർട്ടി പോലും അംഗീകരിക്കുന്നു, പാർട്ടി പോലും വിലയിരുത്തുന്നു, പാർട്ടി അത്തരത്തിൽ കാണുന്നു എന്നാണ് വൃന്ദ കാരാട്ട് അവരുടെ പുസ്തകത്തിൽ പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ആനി രാജ, സി പി ഐയുടെ നേതാവാണ് ആനി രാജ. ആനി രാജ പറഞ്ഞതും ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. ഭർത്താവിൻ്റെ പിന്നെ പേരിനോട് കൂട്ടിച്ചേർത്ത് ഞങ്ങളുടെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്നു എന്ന ആക്ഷേപമാണ് ആനി രാജയും പറഞ്ഞിരിക്കുന്നത്. വൃന്ദ കാരാട്ട് അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, പ്രിയപ്പെട്ട ആനി രാജ, പ്രിയപ്പെട്ട വൃന്ദ കാരാട്ട്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ പേരിൻ്റെ കൂടെ ആനി രാജ എന്ന് ചേർത്തിരിക്കുന്നത്? വൃന്ദ കാരാട്ട്, എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ പേരിൻ്റെ കൂടെ വൃന്ദ കാരാട്ട് എന്ന് ചേർത്തിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഭർത്താവിൻ്റെ വ്യക്തിത്വവുമായിട്ടും നിങ്ങളുടെ സ്വമ്മിനെ, ആ സ്വമ്മിനെ നിങ്ങൾ പണയം വെച്ച് കീറി പകുതിയാക്കി മാറ്റിയിട്ട് നിങ്ങളുടെ നിങ്ങൾ അവകാശപ്പെടുന്ന നിങ്ങളുടെ സ്വമ്മിനെ നിങ്ങൾ രണ്ടായിട്ട് കീറിയിട്ട് ആ പകുതി മാത്രം നിങ്ങൾ വച്ചിട്ട് പകുതി സ്വം നിങ്ങൾ ഭർത്താവിന് കൊടുത്തിട്ട് ആ ഭർത്താവിന് കൊടുത്തതിനും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്വമ്മായിട്ട് നിങ്ങളുടെ വ്യക്തിത്വമായിട്ട് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്, പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നത്, അല്ലേ? ശരിയല്ലേ? അല്ലേ? പിന്നെ എന്തിനാണ് ആനി രാജ ആനി രാജ എന്ന് പേര് വന്നത്? വൃന്ദ കാരാട്ടിന് വൃന്ദ കാരാട്ട് എന്ന് പേര് വന്നത്? ബംഗാളിൽ ജനിച്ച വൃന്ദ കാരാട്ടിന്റെ പേര് വൃന്ദാദാസ് എന്നായിരുന്നു. അതായത് വൃന്ദ കാരാട്ടിന്റെ ഒരു പിന്നെ അത്യാവശ്യം ഒരു വിവരം, ബംഗാളിലാണ് ജനിക്കുന്നത്. രണ്ടായിരത്തി അവരെ പിന്നെ രണ്ടായിരത്തി അഞ്ചിലൊക്കെ ഒരു പി ബിയിലായി. അങ്ങനെ വലിയ ഉയർന്ന ആയിട്ട് മാറി. അവര് സുവർജിത് ദാസ് ലാൽ എന്നാണ് അച്ഛന്റെ പേര്. വൃന്ദ കാരാട്ടിന്റെ അച്ഛന്റെ പേര് സൂരജ് ദാസ് ലാൽ. ഓഷ്രു കോതമിത്ര, ഓഷ്രു കോതമിത്രയാണ് അമ്മയുടെ പേര്. അപ്പം ഇവർ രണ്ടുപേരുടെയും മകളാണ് വൃന്ദ കാരാട്ട്. ആ വൃന്ദ കാരാട്ടിന്റെ കുട്ടിക്കാലത്ത് വൃന്ദാദാസ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വിവാഹം കഴിഞ്ഞപ്പോഴേക്കും ആ വ്യക്തിത്വം നഷ്ടമായി. വൃന്ദാദാസ് എന്നുള്ള വ്യക്തിത്വം നഷ്ടമാവുകയും അത് അവർ തന്നെ എടുത്ത് ദൂരെ എറിയുകയും അറബിക്കടലിൽ എറിയുകയും പകരം വൃന്ദ കാരാട്ട് എന്ന സ്വമ്മിനെ എടുത്ത് തലയിൽ വയ്ക്കുകയും ചെയ്തു, അല്ലെ? ഇനി ആനി രാജ. ആനി രാജ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ കണ്ണൂരിലാണ് അവർ ജനിക്കുന്നത്. കണ്ണൂരിലെ ഇരിട്ടിയിലാണ്, ആറളം എന്ന പ്രദേശത്താണ് അവർ ജനിക്കുന്നത്. അവര് തോമസിന്റെയും മറിയയുടെയും മകളാണ് ആനി രാജ. തോമസിന്റെയും മറിയയുടെയും മകളാണ് ആനി രാജ. ആനി രാജയുടെ ആനി എന്ന പേര് പിന്നെ രാജയെ സി പി ഐയുടെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്നു, ദേശീയ നേതാവ്. ഇപ്പോൾ അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. ആ രാജയെ വിവാഹം കഴിച്ചതോടുകൂടി ആനിയുടെ വ്യക്തിത്വവും നഷ്ടമായി, ആനിക്കും സ്വന്തം വ്യക്തിത്വം ഇല്ലാതായി, എടുത്തു ദൂരെ എറിഞ്ഞു. പിന്നീട് ആനി രാജ എന്ന വ്യക്തിത്വം സ്വീകരിച്ചു. എന്നിട്ടാണ് ഇപ്പോൾ വന്നു നിന്ന് ജനങ്ങളുടെ പൊതുമണ്ഡലത്തിൽ വന്നു എന്ന് പറയുന്നു പാർട്ടിക്കാർ ഞങ്ങളെ സ്ത്രീകളെ അംഗീകരിക്കുന്നില്ല, സ്ത്രീ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നില്ല, സ്ത്രീക്ക് ഞങ്ങൾക്ക് സ്വന്തമായൊരു സ്വമ്മില്ലേ, സ്വന്തമായൊരു വ്യക്തിത്വമില്ലേ, ഞങ്ങളെ നിങ്ങൾ അംഗീകരിക്കണ്ടേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പാർട്ടിക്കാർ പോലും, പാർട്ടിക്കകത്ത് പോലും, പുറത്തു പോട്ടെ, പാർട്ടിക്കകത്ത് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ത്രീ മൂല്യങ്ങളെ വിലമതിക്കുന്ന, സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പോലും ഞങ്ങൾക്ക് ഒരു സ്ത്രീക്ക് വ്യക്തിത്വം, സ്വന്തം വ്യക്തിത്വം നിലനിർത്താൻ കഴിയുന്നില്ല എന്ന് നിങ്ങൾ എന്തിനാണ് പരിദേവപ്പെടുന്നത്? നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ വ്യക്തിത്വം അടിയറ വച്ചിട്ട്, ഭർത്താവിന്റെ പേരിൽ അടിയറ വച്ചിട്ട് ആനി രാജ എന്നും വൃന്ദ കാരാട്ടെന്നും അറിയപ്പെടാൻ ആഗ്രഹിച്ചിട്ട് നിങ്ങൾ ആരോടാണ് ഇങ്ങനെ കേഴുന്നത്? കഷ്ടമാണ്, കഷ്ടം.